മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലെ സാഹിത്യരചനാ സ്കൂൾ അസോസിയേറ്റ് പ്രൊഫസറും ഡയറക്ടറുമായ ഡോക്ടർ ബാബുരാജൻ നെല്ലൂരങ്ങാടി രചിച്ച് ബുക്ക്ജിൻ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ആശാന്റെ മണ്ണിൽ എന്ന കവിതാ സമാഹാരം പ്രശസ്ത കവി മണമ്പൂർ രാജൻ ബാബു പ്രകാശനം ചെയ്തു. മലയാള സർവകലാശാല മുൻ വൈസ് ചാൻസലറായ ഡോക്ടർ എൽ സുഷമയാണ് പുസ്തകത്തിന് അവതാരിക എഴുതിയത്. പുസ്തകം സുഹറ കൂട്ടായി ഏറ്റുവാങ്ങി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചടങ്ങിൽ സർവകലാശാല registrar in charge doctor K N Bharathan അധ്യക്ഷത വഹിച്ചു. ഗവേഷകൻ ആർ പ്രദീപ് പുസ്തകം പരിചയപ്പെടുത്തി. ചരിത്ര പഠന school director doctor L G Sreeja, Jinu എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിന് സി ടി ഹംന സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ബാബുരാജൻ നല്ലൂരങ്ങാടി മറുമൊഴിയും നടത്തി. വെട്ടം ന്യൂസ്, തിരൂർ.